തന്നെയാണോ? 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 പറ. എന്തുവാ? എനിക്ക് എന്റെ പൊന്നിയേട്ടൻ കേട്ടോ, എനിക്കിപ്പോ ഈ തുറന്ന് പറ. എന്റെ പൊന്നിയേട്ടൻ ഇന്നലെ വിളിച്ചിട്ട് ഈ കൊച്ചു ചെയ്ത പണി എന്താണെന്നറിയോ? പൊട്ട റിവ്യൂ ആന്ന് പറഞ്ഞു. സ്വന്തമായിട്ട് അഭിനയിച്ച പടത്തിന്റെ റിവ്യൂ പൊട്ട റിവ്യൂ ആന്ന്.
എന്തോ പ്രശ്നമാണ്. എന്താ നിങ്ങളുടെ പ്രശ്നം? എന്താണ്?
എന്താണ്?
പ്രാങ്കാണോ? പ്രാങ്കാണോ?
അല്ലല്ല, ആവശ്യമില്ലാത്ത കാര്യമൊന്നും ചെയ്യിക്കില്ല. കാര്യം പുള്ളിക്കാരത്തിയുടെ ഫസ്റ്റ് മൂവിയാ.
ചേട്ടാ
ഞാൻ എന്റെ പ്രൊഡ്യൂസർ. എന്താ എന്താ പ്രശ്നം? എന്താ?
സംഭവം ഈ ചേച്ചി ആരാണ് എന്റെ അടുത്ത് പറഞ്ഞു പൊട്ട സിനിമയാണെന്ന് പറയാൻ പറഞ്ഞു.
ആ, അത് കുഴപ്പമില്ല, അത് പറഞ്ഞു നിങ്ങൾ. അത് പറഞ്ഞെങ്കിൽ പറഞ്ഞു.
നല്ല പ്രാങ്ക്.
അല്ല, അയാളെ കൊണ്ട് പറയിക്കണ്ടെന്ന് പറഞ്ഞ, അദ്ദേഹത്തിനെ കൊണ്ട് പറയിക്കണ്ട.
ആരെ? ചേട്ടൻ പ്രൊഡ്യൂസറാണ്.
ഇപ്പൊ വന്നിട്ടെ
അതെ അതെ,
അപ്പൊ അത് ചേട്ടൻ തന്നെ പറയണമെന്നില്ലേ?
ഞങ്ങടുത്ത് പറഞ്ഞു, ഞങ്ങടുത്ത് പറഞ്ഞ് ഒരു കുപ്പിയും തരാം, 500 രൂപയും തരാം.
ആ ഞാൻ പറഞ്ഞോളാം. ഓ, ആ ടീം മറ്റേ നമ്മുടെ ആറാട്ട്,
പക്ഷെ
ആറാട്ടണ്ണന്റെ കസ്റ്റമറാണോ?
അല്ല അണ്ണനല്ല,
കൊച്ചാച്ചൻ
ആറാട്ട് കടവിലെ കഥ പറഞ്ഞ.
പറയുമോ ചേട്ടൻ?
ഞാൻ പറയത്തില്ല, ഞാൻ പൈറ്റിനകത്തൊന്നും നിൽക്കത്തില്ല.
പിന്നെ എന്തിനാ?
മിനിമം ഒരു 2 ഇതെങ്കിലും വേണം, ഫുള്ളെങ്കിലും വേണം.
അത് ഞാൻ തരുമല്ലോ.
ആ എടാ, ഓ ഇത് ഫുൾ സ്റ്റോക്ക് കൊണ്ട് നടക്കാനുള്ള സാധനം.
പൊട്ട പടമാണ്.
ഇല്ല ഇല്ല, പക്ഷെ ഓൾഡ് മങ്കി പറയില്ല. മിനിമം ഫയറെങ്കിലും വേണം. ആ വേറൊരാളെ നോക്കി. അദ്ദേഹം ഇതിൽ അഭിനയിച്ച ആളെങ്ങനെയാ പറയുന്നത്?
അല്ലേ?
ഇന്നലെ എഗ്രി ചെയ്തത് മറന്നുപോയോ? എഗ്രി ചെയ്തത് മറന്നുപോയോ? ചേച്ചിയും സംസാരിച്ചല്ലേ, നമ്മൾ തമ്മിലല്ലേ സംസാരിച്ചത്? അപ്പൊ ചേച്ചിയായിരുന്നു എനിക്ക് പരിചയം.
നിന്റെ സ്വന്തം പടമല്ലേ?
ഇന്നലെ വരെ ഓക്കെ ആയിരുന്നു. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇന്നലെ വരെ ചേച്ചി എന്നോട് പറഞ്ഞേട്ടാ, കള്ളം പറയരുത്. എന്റെ മുഖത്ത് നോക്കി ഇത്ര ആൾക്കാരെ ഇരിക്കുമ്പോ കള്ളം പറയരുത് കേട്ടോ. മോശം കേട്ടോ. നിങ്ങൾ മോശം കാണിക്കുന്നേ. മോശം എന്ന് പറഞ്ഞാൽ ഭയങ്കര മോശമാ. നിങ്ങളെ എനിക്ക് ഓഫർ തന്നല്ലേ? തന്നേന്നോ?
ചേച്ചി ചേച്ചി
തന്നെയാണോ? തന്നെയാണോ? പറ. എനിക്ക് എന്റെ പൊന്നു ചേട്ടാ കേട്ടോ, എനിക്കിപ്പോ ഈ പടത്തിൽ അവനെ ഈ കൊച്ചു പറഞ്ഞ ഇതിന് പൊട്ട റിവ്യൂ പറയണമെന്ന് പറഞ്ഞ മനസ്സിലായോ? എന്നിട്ട് ഇപ്പൊ ഒന്നും അറിയാത്തോളേ. എന്റെ പൊന്നേട്ടാ മാറിയേട്ടാ മാറിയേട്ടാ, എന്നെ ഇവിടെ പിടിച്ചു വരുത്തിട്ട് എന്താ നിങ്ങൾ കാണിക്കുന്നേ? എന്നെ പിടിച്ചു വരുത്തുക, എല്ലാം സെറ്റ് ചെയ്തിട്ട് പോയെന്നൊന്നും പറയാൻ പറ്റത്തില്ല. അതൊന്നും ഇവിടെ നടക്കത്തില്ല. പറ, തുറന്നു പറ, തുറന്നു പറ. എന്റെ പൊന്നേട്ടാ ഇന്നലെ വിളിച്ചിട്ട് ഈ കൊച്ചു ചെയ്ത പണി എന്താണെന്നറിയോ? പൊട്ട റിവ്യൂ ആന്ന് പറഞ്ഞു. സ്വന്തമായിട്ട് അഭിനയിച്ച പടത്തിന്റെ റിവ്യൂ പൊട്ട റിവ്യൂ ആന്ന് നാട്ടുകാരടുത്ത് പറയാൻ പറഞ്ഞു. എന്ത് എന്താ എന്റെ മുഖത്ത് നോക്കി സംസാരിക്കും, എന്റെ മുഖത്ത് നോക്കി സംസാരിക്കും. പറ, നീ പറ, പറയാനുള്ള പറ, പറയാനുള്ള പറഞ്ഞിട്ട് പോയാൽ മതി.
ചേട്ടന് വൈറലാവണമെങ്കിൽ അങ്ങനെ സ്വന്തമായിട്ട് വൈറലായ
എനിക്ക് വൈറലാവേണ്ട കാര്യമില്ല, എനിക്ക് വൈറലാവേണ്ട കാര്യമില്ല. എനിക്ക് സ്വന്തമായിട്ട് എനിക്ക് മേത്തോട്ട് എന്താ എന്നെ ഇന്നലെ വിളിച്ച് സംസാരിച്ചപ്പോ ഒന്നും അല്ലായിരുന്നല്ലോ.
മേത്തോട്ട് കളിക്കല്ലേ.
എന്താ പറ, പറ, പറയാനുള്ള പറ.
അതെ, ഇത് എന്റെ അച്ഛനാണ്. മാറി മാറി നിക്കാൻ.
അച്ഛനായാലെന്താ? എന്താ നിൽക്കുന്നെന്തിനാ?
എന്തുവാ എന്തോ അവസാനിപ്പിക്കും?
അത് അവസാനിപ്പിക്കും. Please close, please close.
എന്തോ എന്തുവാ എന്തായാലും പറയണ്ടായിരുന്നു. മുഖത്ത് നോക്കി പറ. പറഞ്ഞോ.
താങ്കളുടെ പേരെന്താ?
എന്റെ പേര് ഷാൻ. പറയാനുള്ള പറഞ്ഞോ. എന്റെ മുഖത്ത് നോക്കി പറഞ്ഞോ.
എന്റെ മേത്ത് തൊട്ട് കളിക്കരുത്.
ഇല്ല, തൊടത്തില്ല.
ഓക്കെ, എന്റെ പേരെന്താ?
പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ. എന്റെ പേര് ഷാൻ ചാർലി.
വൈറലായല്ലോ, സമാധാനമായല്ലോ.
ഇല്ലല്ല, എനിക്ക് വൈറലാവേണ്ട കാര്യമില്ല. ഇത് എനിക്ക് വൈറലാവേണ്ട കാര്യമില്ല.
ശ്രദ്ധിക്കുക,
എന്റെ
പ്രൂഫ് കാണിക്കേ.
ഷോ കഴിഞ്ഞാൽ ദയവായി വാഹനങ്ങൾ മാറ്റി തരേണ്ടതാണ്.
തെളിവ് കാണിക്കാം. പിടി പിടി പിടി. എന്ത് എന്ത്?
മറ്റുള്ളവർക്ക് പോകാൻ വേണ്ടി വാഹനങ്ങൾ മാറ്റി തരേണ്ടതാണ്.
നിങ്ങളുടെ എന്ത് ടൈപ്പ് പ്രൊമോഷൻ ആണെങ്കിലും ഇത് വൈറലായോ ആണെങ്കിൽ ഓക്കെ.
ആ ഇല്ലല്ല ഇല്ലില്ല, എന്റെ ആവശ്യമില്ല. എന്തിനാണ് താങ്കൾ എന്റെ അടുത്ത് പറഞ്ഞല്ലേ? താങ്കൾ അഭിനയിച്ച പടത്തിന്റെ റിവ്യൂ ഇങ്ങനെ ചെയ്യേണ്ട കാര്യമുണ്ടോ? തനിക്ക് വൈറലാവണമായിരുന്നു.
അറിയാലോ.
തനിക്ക് വൈറലാവണമായിരുന്നു. അപ്പൊ നിങ്ങളെല്ലാവരും ചോദിക്കും, തനിക്ക് വൈറലാവണമായിരുന്നു. തന്റെ ഫസ്റ്റ് പടമല്ലേ? ആ, തന്റെ ഫസ്റ്റ് പടമല്ലായിരുന്നോ? ഇല്ല, തനിക്ക് വൈറലാവണമായിരുന്നു. അത് പറ. എന്നെ കൊണ്ട് ജയിച്ചിട്ട് എന്താണ് എന്നെ കൊണ്ട് റിവ്യൂ ചെയ്യിപ്പിച്ച്. ആ, ഇവരോട് പറയുവാ. വേറെ ഒന്നുമല്ല ചെയ്യിപ്പിച്ചേ, എന്നല്ല എന്നെ എല്ലാവരും ഇവിടെ ഇരിക്കല്ലേ. ഈ പടം സൂപ്പർ പടമാണ്. ഇത് ഗുലുമാൽ ഓൺലൈൻ എന്ന് പറഞ്ഞ എന്റെ ഷോ ആയിരുന്നു കേട്ടോ. എന്നെ ഇടിക്കല്ലേ?
മതി, എന്റെ ഷോ മതി, നീ പോ.
ഏ അതാ സോറി കേട്ടോ, സോറി സോറി.
മതി, ഷോ മതി, പോ.
ആ
പോടാ.
അതെന്താ
ഇതെന്റെ ഷോ, നീ പോടാ.
എല്ലാരും കൂടി ഇടിക്കല്ലേ?
നീ വലിയ ഷോ കാണിക്കുന്നു.
ജീവൻ ചേട്ടാ പറ.
നീ ഒരുപാട് ഷോ കാണിക്കുന്നു, പോടാ.
എന്ത് എന്റെ പൊന്നെ, എല്ലാരും എന്നെ കൊല്ലല്ലേ?
ഒരു പെണ്ണിനെ ഇങ്ങനെ കാണിക്കുന്നത്.
ഇത് കേക്ക്, ഇത് ഗുലുമാൽ ഓൺലൈൻ എന്ന് പറഞ്ഞ ഷോ.
നീ പോടാ,
പോവാ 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 പോവാ.
നീ എന്നാ ഗുരുവായൂർ?
പറയുന്നേ പറ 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 പറ.
വാ, വാ, വാ. വാ, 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 വാ. മതി, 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 മതി.
അയ്യോ അയ്യോ,
ഇത്
പറയണ്ട, എല്ലാരോടും ഇടിക്കണ്ട എന്നെ.
അടി കിട്ടിയത്.
എന്താ പൊന്നെ?
നീ ഇവിടെ വന്ന് പ്രാങ്കുമ്പോ നിനക്ക്
പിന്നെ തീർച്ചയായിട്ടും പ്രാങ്കണം. അയ്യോ എന്നെ പൊന്നെന്നാ നിങ്ങൾ വരാനെന്താ? എല്ലാവരോടും എന്നെ ഇടിക്കുമ്പോ പ്രാങ്ക്. എന്നെ എല്ലാവരോടും ഞാൻ ക്ഷമ വഹിക്കുന്നത്. ഇതിന്റെ ഒരു എന്താ പ്രൊമോഷൻ മാത്രമാണ് കേട്ടോ. നമ്മുടെ നായിക ഒന്ന് വിളിക്കോ, ഒന്ന് വിളിക്കോ, ഒന്ന് വിളിക്കോ. എന്റെ പൊന്നടാ, ഞാൻ മാപ്പ് വായിക്കുന്നത്. ഇത് വേറെ സാധനം, വേറെ സാധനം, വേറെ സാധനം. അയ്യോ, ഇടിക്കല്ലേ. സോറി സോറി സോറി, എല്ലാവരോടും സോറി.
ഇതെങ്ങനെയുണ്ട്?
അയ്യോ, നിങ്ങളാണ് സത്യം പറഞ്ഞ പക്ക ഗുലുമാല് കേട്ടോ.